ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഒന്ന് സെറ്റാക്കി എടുക്കാം. ആദ്യം തന്നെ കപ്പ തോലൊക്കെ കളഞ്ഞിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണേ. എന്നിട്ട് വൃത്തിയായി ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത കപ്പയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ കപ്പ വേവിക്കാൻ വെച്ചു. ഇനി സമയം കളയണ്ട, നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ദേ ഇതുപോലെ കുറച്ച് ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂടെ പൊളിച്ച് വൃത്തിയാക്കി എടുക്കാം. അതും ഒന്ന് വൃത്തിയായി കഴുകിയത് ഇതുപോലൊരു ജാറിലേക്കിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ കപ്പക്കുട്ടന്മാരൊക്കെ ഒന്ന് വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവരെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ച് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുതേ. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില കൂടി ആവാം. ആവശ്യമെന്ന് തോന്നിയാൽ മാത്രം കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ പച്ചമണമൊക്കെ മാറി ഇനി നമ്മുടെ കപ്പക്കുട്ടന്മാരെ ഇറക്കേണ്ട ടൈം ആയിട്ടുണ്ടേ. ഇനിയൊന്നും നോക്കാനില്ല, ഇവരെ അങ്ങോട്ട് ഇടിച്ചൊതുക്കി കൂട്ടേണ്ട സമയമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് കഴിച്ചാൽ മാത്രം മതി. മീൻ കറിയായിട്ടോ ചിക്കൻ കറിയായിട്ടോ ബീഫ് കറിയായിട്ടോ എങ്ങനെ കഴിക്കാനും നമ്മുടെ കപ്പ നല്ല മാച്ചാണ്. ഇവിടെ ഇപ്പോൾ നമുക്കുള്ളത് കേരമീൻ കറിയാണ് കേട്ടോ. അപ്പോൾ മീൻ കറി നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.